അവസ്ഥ എന്താണെന്നറിയോ? പത്ത് മുപ്പത്തഞ്ച് കിലോന് എന്റെ പുറകില് നിൽക്കുന്ന കേട്ടാ. കണ്ട ലഗേജ് ഉണ്ട്. ഇത് വെച്ചിട്ടാ ഞാൻ കയറാൻ പോകുന്നത്. സമയം അങ്ങനെ നമ്മളെ ബസ് മേട്ടൂര് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടക്ടർ പറഞ്ഞു ഇവിടെ എത്തുന്നതിന് മുന്നേ വേഗം ഇറങ്ങാൻ വേണ്ടി സെറ്റ് ആയിക്കോ, ഇതായിരിക്കും അവസ്ഥ. കാരണം ധർമ്മപുരിയിലേക്ക് ഈ ഒരു ബസ് മാത്രമേ ഉള്ളൂ തോന്നുന്നു കേട്ടോ അവസ്ഥ കണ്ടിട്ട്. അപ്പൊ വേഗം ഇറങ്ങാനുള്ളവരൊക്കെ വേഗം ഇറങ്ങാൻ നോക്കിക്കോ, പിന്നെ ആൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇറങ്ങി ചാടി ഇറങ്ങിട്ടോ. അതാണ് നമ്മുടെ ബസ്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിവിടെ വന്നില്ലായിരുന്നെങ്കിൽ, ഞാൻ അവിടുന്ന് നേരെ ധർമ്മപുരിയിൽ നിന്നും നേരെ സേലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് വലിയൊരു നഷ്ടം തന്നെയായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഞാൻ വരുന്ന വഴിയിൽ കണ്ട കാഴ്ചകളുണ്ട്. അതായത് മേട്ടൂര് ഡാം എങ്ങനെയാണെന്ന് നമുക്ക് ആ അതിന്റെ മേലെ കയറി കഴിഞ്ഞാൽ എത്രത്തോളം ഭംഗിയുള്ള കാഴ്ചകൾ കാണുന്നുള്ളതിനൊരു ചെറിയൊരു സൂചന എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് ഒരു ബസ് കയറാനുണ്ട്. കൊളത്തൂര് ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഡാമിന്റെ അവിടെ ഇറക്കി വിടുമെന്ന് പറഞ്ഞു. നമുക്ക് ഒരിക്കലും ഒ- ഒ- ഒരിക്കലും എന്നല്ല, ഒട്ടും സമയം വേസ്റ്റ് ആക്കാനില്ല. എത്രയും പെട്ടെന്ന് ബസ്സിൽ കയറാ പോവാ, എത്രയും പെട്ടെന്ന് ഡാം അങ്ങോട്ട് കവർ ചെയ്യാൻ നോക്കാട്ടോ. പൊളി കാഴ്ചകളാ മക്കളെ വരാൻ പോണത്. എൻട്രി ടിക്കറ്റ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എത്ര രൂപയാണ്? ഏഴ് മണി വരെ സമയമുണ്ട്. ഇനി ഡാമക്ക് പോകുന്നതിനായിട്ടാണോ ആറ് മണിന്ന് തോന്നുന്നു. ഏഴ് ടു ആറ്, രാവിലെ ഏഴ് മുതൽ ഇനി ആറ് മണി വരെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അഞ്ചര മണിയായിട്ടുണ്ട്. ഈ ഒരു ലഗേജ് കയറ്റിയിട്ട് ലഗേജ് ഒന്നും ഇവിടെ എവിടെയെങ്കിലും വെക്ക- വെക്കാനുള്ള ഒരു സെറ്റാക്കാനുള്ള ഒരു സമയം കൂടി ഇല്ല നമുക്ക്. ആ, അഞ്ചര മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എവിടെ എത്തിക്കഴിഞ്ഞാലും ലേറ്റാണ്, എങ്ക പോണാലും ഇപ്പിടിത്താ. അപ്പൊ പെട്ടെന്ന് ലഗേജ് ഒക്കെ വെയിറ്റ് ഒന്നും നോക്കണില്ല, ഓടന്നെ പരിപാടി.
ടിക്കറ്റ് ഉണ്ട് കേട്ടോ, പത്ത് രൂപ ടിക്കറ്റ് എടുക്കാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. അവിടെ പോയിട്ട് ക്യൂലൊക്കെ നിന്നിട്ട് ടിക്കറ്റ് കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ടിക്കറ്റ് അവിടെ. ഞാൻ പറഞ്ഞു ടിക്കറ്റ് നിങ്ങളല്ലേ തരണത്, പുറത്ത് പോയിട്ട് എടുത്തിട്ട് വരാൻ പറഞ്ഞു. പുറത്ത് പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ഇതാ വന്നിട്ടുണ്ട്, ഇതിവിടെ കൊടുക്കണം. അങ്ങനെ ഗൈസ് നമ്മൾ മേട്ടൂർ ഡാമിന്റെ അകത്തേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. നമുക്ക് എത്രയും പെട്ടെന്ന് മേലേക്ക് കയറണം. ഇതൊക്കെ തിരിച്ചു വരുമ്പോഴും കാണാലോ. ഞാൻ ഇതുവരെ പറഞ്ഞൊക്കെ തിരിച്ചെടുത്തിരിക്കുന്നു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ അതിന്റെ മേലേക്ക് ആരെയും കടത്തി വിടില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് ആ സ്റ്റെപ്പൊക്കെ കയറി മേലെ കയറിയിട്ട് നമ്മൾ ആലിയ ഡാമിന്റെ മേലെ കൂടെ നടന്നില്ലേ, അതുപോലുള്ളൊരു മേലെ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ കിട്ടും. കാരണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മനോഹരമായ മലനിരകളും കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിന്റെ മേലെ കയറാന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നത്, നോക്കുമ്പോ അതിന്റെ മേലെ കയറ്റി വിടുന്നില്ല. അപ്പൊ നമുക്ക് ഈ ഒരു പാർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ചുറ്റി കണ്ടാലോ, അതിന്റെ താഴേക്കൊന്ന് പോയി വരാട്ടാ. അടിപൊളി പാർക്കാണ് കേട്ടോ. ആറേകാല് വരെ ഇവിടെ സമയമുണ്ട്. ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും വരാം. ഇതൊക്കെ നോക്കിയാ വേറൊരു ടൈപ്പ് കേട്ടോ, വേറൊരു ടൈപ്പ് മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു ഒരു മനോഹരമായിട്ടുള്ളൊരു പാർക്ക്. വേറെ ഒന്നും പറയുന്നില്ല, അടിപൊളി സംഭവം. ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും അതിന്റെ മേലേക്ക് പ്രവേശനമില്ല കേട്ടോ. ടൂറിസ്റ്റിന് അതിന്റെ മേലേക്ക് പ്രവേശനമില്ല എന്നാണ് ഇപ്പൊ എനിക്ക് പറയാൻ കഴിഞ്ഞത്. ഞാൻ വിചാരിച്ചു ആ ടൈം ലൈറ്റായി വന്നുകൊണ്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എന്ത് ടൈമിൽ വന്നാലും അങ്ങ് മേലെ പോകാൻ മുടിയാത്. മേലെ കയറി കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. നല്ല ആളുകളുണ്ട് കേട്ടോ, നല്ല ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ആളുകളുണ്ട്. അങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ, ഇത് ഇങ്ങോട്ട് നോക്കിയാ, വെറുതെ പറയുന്നതല്ല, ശരിക്കും നല്ല ആളുകളുണ്ട്. ഈ ഒരു സ്പോട്ടിലൂടെ നടക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ, നല്ല തണല്. അതായത് സൺസെറ്റിന്റെ ടൈമൊന്നും ആയിട്ടില്ല, ആറു മണി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ചെറുതായിട്ട് സൺലൈറ്റും ചെറിയ രീതിയിലുള്ള വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. സൂര്യൻ അസ്തമിച്ചിട്ടൊന്നുമില്ലല്ലോ. പക്ഷെ ഈ ഒരു റൂട്ട് പോകുമ്പോഴേ രണ്ട് സൈഡ് മാവിന്റെ ഒക്കെ തണല്, അടിപൊളി തണല് കേട്ടോ, നല്ല ഒരു ഇരുട്ടായ മൂഡ്. ഈ ഒരു സൈഡ് ഇതാ കുട്ടികൾക്കായിട്ടുള്ള പാർക്ക് കാര്യങ്ങളൊക്കെ. വേറെ എൻട്രി ഫീസ് ഒന്നും വരുന്നില്ല. ഈ പത്ത് രൂപക്ക് നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ, ആ ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ആക്ടിവിറ്റികളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. ഇതുവരെ ഉള്ള കാര്യങ്ങൾ, ആക്ടിവിറ്റീസ് ഒക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാവുന്നതാണ്. ഊഞ്ഞാലൊക്കെ ആടാ. അവിടെയൊക്കെ കണ്ടോ മുതിർന്നവരുണ്ട്, കുട്ടികൾ മാത്രമൊന്നുമല്ല, മുതിർന്നവരും ഊഞ്ഞാലിലൊക്കെ ആടുന്നുണ്ട്.
നല്ല തിരക്കുണ്ട്, എവിടെ നോക്കിക്കഴിഞ്ഞാലും നല്ല ആളുകളുണ്ട്. ഏഴ് മണി വരെയൊക്കെ ടൈം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ആറ് മണിന്നൊക്കെ വെറുതെ പറയുന്നതാണ്. ഏഴ് മണി വരെയൊക്കെ ഈ പാർക്ക് അങ്ങോട്ട് അലൗഡ് ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഈ ഒരു പാർക്കൊക്കെ ഏഴ് മണി വരെ ഉണ്ടാവുമായിരിക്കാം. സായന്തന വേളയിൽ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് എന്താ പറയാ, കുടുംബമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ട് കുറച്ച് നേരമൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു സൂപ്പർ വ്യൂ ഒക്കെ വരുന്നുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇവിടെ എന്തോ ഉണ്ട് കേട്ടാ, മുതലയാണെന്ന് തോന്നുന്നുണ്ട്. ഇനി മീനാണോ മുതലയാണോ എന്താ പരിപാടി എന്നാവോ. ആ മുതലയാണ് കേട്ടാ, മുതലയാണ് മുതലയാണ്. നിങ്ങൾക്ക് കിടക്കുന്നത് കാണുന്നുണ്ടോ? നമ്മള് പിന്നെ അവിടുന്ന് മുതലയൊക്കെ കണ്ടല്ലേ, അതുകൊണ്ട് ഇത് അത്ര വലിയ സംഭവമൊന്നല്ല. അത് ശരി, ഇവിടെ ഇങ്ങനത്തെ ഓരോരോ പരിപാടികളുണ്ടല്ലേ. അപ്പൊ ലാഭമാണ് കേട്ടോ, പത്ത് രൂപക്ക് എൻട്രി ടിക്കറ്റും കൊടുത്തിട്ട്. അതാ ഗിനിപ്പന്നികളൊക്കെ കാണുന്നുണ്ട്. ഗിനിപ്പന്നികൾ കണ്ട കണ്ടാ മാനുണ്ട് ഗൈസ്. അപ്പൊ അങ്ങോട്ടൊരു ഒരു ചെറിയൊരു സൂവിന്റെ ഒരു സെറ്റപ്പ് കാണുന്നുണ്ട്. സൂവിന്റെ ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. അതാ അവിടെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ടോയ്ലറ്റ് കാര്യങ്ങളുണ്ട്, ഷോപ്പുകൾ വരുന്നുണ്ട്, ഐസ്ക്രീം കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതുപോലുള്ള ഇനി എന്തൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് മുന്നോട്ട് നോക്കാട്ടോ. അവിടെയൊക്കെ ആളുകൾ ആ ഒരു ഗ്രില്ലൊക്കെ കണ്ടോ, ആ വേലിയൊക്കെ കണ്ടോ, അവിടെ ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. ചിലപ്പോ അവിടെ എന്തേലൊക്കെ ഉണ്ടാവുമായിരിക്കാം, ആ കൂട്ടിലൊക്കെ എന്തേലൊക്കെ ഉണ്ടാവുമായിരിക്കാം. ഗൈസ് അവിടെ മാനൊക്കെ ഉണ്ട് കേട്ടോ. മാനിനത് കൂട്ടിലടച്ചിട്ടിട്ടുണ്ടേ. ആ അത് ശരി. അപ്പൊ ചെറിയൊരു സൂ ഉണ്ട് ഇവിടെ ഇതിന്റെ അകത്ത് കേട്ടാ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഇതുവരെയായിട്ട് ഒന്നും അറിയാതെ ഇങ്ങോട്ട് കയറി പോകുന്നതാണ്. എന്താണ് ഇവിടെ കാണാനുള്ളതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനിതിന്റെ റിസർവേറിന്റെ മേലെ കയറിയിട്ട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ പകർത്തിയെടുക്കാനായിട്ട് ഇവിടെ വന്നു. അപ്പോഴാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് അത് അവിടെ മാനൊക്കെ ഉണ്ട്. ഇനി അങ്ങോട്ട് ചിലപ്പോ പുലീനെയും കടുവനെയൊക്കെ കാണാൻ പറ്റുമെന്നാവോ, നോക്കട്ടെ. ഇത് അങ്ങോട്ട് കുറച്ചുണ്ട് ഈ ഒരു വേലിയും കാര്യങ്ങളൊക്കെ ആയിട്ട്, നോക്കാം. ഇനി ഇതിനകത്തൊക്കെ എന്താണ് ഉള്ളതെന്ന് നമുക്കൊരു പിടുത്തമില്ല. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ആളുകൾ അവിടെ കൂടി നിൽക്കുന്നുണ്ടോ, അവിടെ എന്തോ ഉണ്ട്. അപ്പോ ഇവിടെ നിന്ന് ഒന്നിനെ കാണാനൊന്നുമില്ല. ചിലപ്പോ അതിനകത്ത് വല്ല മുതലേ അല്ലെങ്കിൽ ആനക്കൊക്കെ ഉള്ള ചാൻസ് കാണുന്നുണ്ട്. കാട്ടുപോത്തിനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. കാട്ടുപോത്തിനെ കാണാനില്ല, അറിയില്ല. ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല. സൂ ഒന്നല്ലല്ലോ, ചെറിയ രീതിയിലുള്ളൊരു ഒരു ഒരു മിനി സൂ, ചെറിയ രീതിയിലുള്ളൊരു ഇത്. അവിടെ ദാ അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ വരുന്നുണ്ട്. നോക്കട്ടെ നോക്കട്ടെ, കാണാം കാണാം. അണ്ണാ அங்க மேலே ரிசர்வருக்கு மேலே ஏற முடியாதா?
ஏற முடியாது.
இந்த டைமில் அலௌடு இல்லான்ட்டா?
இல்லை, எப்பயுமே அலோடு, not allowed.
எந்த டைமிலும் அலௌடு இல்ல. அது எந்த ரீசன்?
ரீசன்னா ப்ராப்ளம் நிறையா இருக்குது.
நல்லா நிறைய இருக்கா?
அதனால்
அப்படியா? அங்கே ஒகேனக்கலும் அப்படிதான். இந்த டைமில் தண்ணி அதிகமாக இருக்கு.
தண்ணி வந்துச்சுன்னா காவேரி
இந்த ரிவர் காவேரியா? காவேரி. அப்படியா? அப்போ எனக்கு ஒரு நல்ல வியூ கிடைக்கிறதுக்கு எந்த சைடு போகணும்? அந்த சைடா, இந்த சைடா, இந்த சைடா?
அவுட்ரு சைடு வெளியே போனீங்கன்னா இந்த சைடு வந்தால் அவுட்ரு அந்த சைடு எடுக்கலாம்.
ஆ ആ സൈഡാ? அந்த சைடு எடுக்கலாம்.
ஆ, அந்த சைடு.
ஆ, எனக்கு நல்ல ஒரு வியூ கிடைக்கிறதுக்கு தான் நான் இங்க வந்துட்டேன்.
அங்கே அங்கே வியூ பார்த்தீங்கன்னா இதில் போய் அங்கே பாலம் வரும்.
ஆனா ஆ
அந்த பாலத்தில் நின்னீங்கன்னா தண்ணி வர்றது தெரியும்.
தெரியும். ஆ, டேம் வந்து தண்ணி வருது தெரியும்.
டேம் வர்றதா இருந்தால் மேலே போகணும்.
அப்படியா?
பைக் இருந்துச்சுன்னா டூ வீலரில் இதுலேயே போனீங்கன்னா மேலே அந்த ஹீல்ஸ் ஏறி இருந்தீங்கன்னா அந்த சைடு பதினாறு கண் பாலம் இருக்கும்.
ஆ ஆ
அதில் பார்த்தீங்கன்னா தண்ணி அங்கேருந்து வரும்.
அங்கே இருந்து தண்ணி வருது பா- பார்க்க முடியும்.
ஆமாம், இப்போ தண்ணி ஓப்பன் பண்ணது வந்து இப்போ அங்கேருந்து பார்த்தீங்கன்னா டேம்லேருந்து தண்ணி வெளியே வரும்.
அப்படியா? நான் இப்போ இந்த சைடு போய் அங்கே போயா வியூ எல்லாம் கிடைக்கும்.
ஆ, இதில் போய் வியூ கிடைக்கும்.
அப்படியா? ശരിയെന്നാ, thank you. കേരളത്തിലായിക്കോട്ടെ തമിഴ്നാടായിക്കോട്ടെ, ഞാൻ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു പാർക്ക് ഞാൻ എവിടെയും കണ്ടിട്ടില്ല സീരിയസ് ആയിട്ട്. ഏഹ് ആളിയാർ ഡാമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പിന്നെ ഞാൻ മലമ്പുഴ ആ സൈഡൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു പാർക്ക്, ആ ഒരു മരങ്ങളൊക്കെ കണ്ടോ, ഒരു വേറൊരു സെറ്റപ്പിലാണ് ഇവർ ചെയ്തിട്ടുള്ളത് കേട്ടാ. അടിപൊളി വ്യൂ ഉണ്ട്, അടിപൊളി എന്താ പറയാ, നല്ല കാറ്റും അടിപൊളിയാണ് എല്ലാം കൊണ്ടും. വാക്കുകളൊന്നും കിട്ടുന്നില്ല, സമയം പരിമിതമായതുകൊണ്ട് തന്നെ വാക്കുകൾ അങ്ങോട്ട് ഒഴുകി വരുന്നില്ല ഗായ്സ്. നമുക്ക് എന്തായാലും ആ ഒരു സൈഡില്ല, നമ്മളിപ്പോ ഈ സൈഡാണ് വന്നത്. ഇനി നമുക്ക് ആ ഒരു സൈഡ് പോയിട്ട് നേരെ ഔട്ടറിൽ നിന്നുള്ള വ്യൂ, ആ വ്യൂ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അതേ കാണിച്ചു തരാട്ടോ. ഇതാണ്ടോ ഈ ഒരു സൈഡ് നോക്കിയാ വേറൊരു വേറൊരു സെറ്റപ്പ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇതുവരെയായിട്ട് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോ. എനിക്കറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പോയ, ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. അല്ലാണ്ട് ലോകത്തിൽ ഇതാണ് ഏറ്റവും വലിയ പാർക്ക് എന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കെന്തായാലും പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരു രക്ഷയില്ല. ആ ഒരു ചെയ്തിട്ടുള്ള ആ ഒരു രീതി, ആ ഒരു സെറ്റപ്പ്, അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതിന്റെ ഔട്ടറിൽ നിന്നുള്ള വ്യൂ. അതായത് ആള് പറഞ്ഞു തന്ന പോലെ തന്നെ പുറത്തോട്ട് പോയിട്ട് അപ്പുറത്തു കൂടെ നടന്നു കഴിഞ്ഞാൽ ഒരു കാഴ്ച കാണാനുണ്ട്. ഞാൻ അങ്ങോട്ട് വരുമ്പോൾ കണ്ടിരുന്നു, പക്ഷെ സമയമില്ലാഞ്ഞിട്ട് ഓടി വന്നതാണ് ഈ ലഗേജ് ഏറ്റിട്ട്. അപ്പൊ ഗൈസ് ഇതാണ് കേട്ടോ ഔട്ടറിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. ആ ഒരു പുകയൊക്കെ പോകുന്നുണ്ടോ, അതൊക്കെ ഇവിടെ ഒരുപാട് ഈ വഴി നാഷണൽ ഹൈവേ വഴി യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, ഒരുപാട് ഫാക്ടറികളും കാര്യങ്ങളും ഉള്ള ഒരു സ്പോട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പുകക്കുഴലുകൾ, ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന പുകക്കുഴലുകളിൽ നിന്നും പോകുന്ന പുകയുടെ ദൃശ്യങ്ങൾ ഈ ഹൈവേ വഴി യാത്ര ചെയ്യുന്നവർക്ക് കാണാവുന്നതാണ്. നമ്മൾ വന്നത് ആ റൂട്ടാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ആ ഒരു റോഡ് കാര്യങ്ങളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ബസ്സിൽ അങ്ങനത്തെ ഒരു കംഫർട്ട് അല്ലാത്തൊരു സീറ്റിലാണ് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതിന്റെ ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാം കാണുമെന്ന് വിചാരിച്ച് അതാണ് ഞാൻ ഇങ്ങോട്ട് ചാടി കയറി വന്നത് കേട്ടോ. പക്ഷെ നമുക്ക് ഈ ഒരു പോർഷനിൽ നിന്നിട്ട് മനോഹരമായിട്ടുള്ള കാവേരി നദിയുടെ ഈ ഒരു കാഴ്ചകളും ഈ ഒരു റിസർവോയറിന്റെ കാഴ്ചകളും ഈ ഒരു ഡാമിന്റെ പാർക്കും കാര്യങ്ങളും എല്ലാം കാണാൻ പറ്റിയില്ലേ? വലിയ കാര്യമല്ലേ, ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. ഇനി ഞാൻ ഈ ഒരു സൈഡ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഈ ഒരു സൈഡ് നോക്കിയാ സൺസെറ്റിന്റെ ടൈം ആയിട്ടുണ്ട്. നല്ലൊരു കാഴ്ച അല്ലേ? ഒരു വേറൊരു എഫക്റ്റ് ഇട്ട പോലെ ഒരു മൂഡ്, വേറെ മൂഡ്. ഏത് മൂഡ്? സൺസെറ്റ് മൂഡ്. ഏത് വൈബ്? മേട്ടൂര് വൈബ്.
അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? സൂര്യനെ കണ്ടോ? കണ്ടോ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ മേട്ടൂർ ഡാം കാഴ്ചകളൊക്കെ ആയിട്ട്? അപ്പോൾ പിന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. സമയം സൺസെറ്റിന്റെ ടൈം ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ സേലം വഴിയാണ് വെച്ച് പിടിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ഈറോഡ് അല്ലെങ്കിൽ സേലം. നമ്മളെ ട്രെയിന് പത്ത് മണി കഴിഞ്ഞിട്ടാണ് ട്രെയിനുകൾ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ, തിരിച്ച് Mettur bus stand Mettur bus സ്റ്റാൻഡിൽ പോയിട്ട് അവിടുന്ന് തീരുമാനിക്കുക ഈറോഡ് വഴി പോകണോ സേലം വഴി പോകണോ എന്ന് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് സൈനിങ് ഓഫ് പറയുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.